ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ചിക്കൻ എന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാവരും ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴൊക്കെ ചിക്കൻ്റെ ഐറ്റംസാണ് നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും വാങ്ങി, നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ചിക്കൻ്റെ ഐറ്റംസ് ആയിരിക്കും നമ്മളധികം ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ ചിക്കൻ്റെ തന്നെ പല പല ഐറ്റംസ് ഉണ്ട്. സിക്സ്റ്റി ഫൈവ് എന്നും പിന്നെ ചില്ലി ചിക്കൻ എന്നും പല പിന്നെ എന്താണ് തന്തൂരി, അങ്ങനെ പല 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 നമുക്ക് കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത പല ഐറ്റംസ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങി ടേസ്റ്റ് നോക്കാറും കഴിക്കാറുമുണ്ട്. അപ്പോൾ വളരെ രുചികരമായ പല ഐറ്റംസുണ്ട്, ഒരിക്കലും നമ്മൾ കഴിച്ചിട്ടില്ലാത്തതും ആദ്യമായിട്ട്. ഇവിടെയൊക്കെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ എപ്പോഴും പോയ സമയത്ത് ഒരു പാത്രത്തിൽ ചിക്കൻ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പുക പോകും. അങ്ങനെ അത് എന്തോ ഒരു തീ അതിൻ്റെ മേലെ കൂടെ കത്തിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തിട്ട് ഒരു സാധനമാണ്. അതിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഇപ്പോൾ. നല്ല ടേസ്റ്റുള്ള അതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റുള്ള സാധനമാണ്. അതിങ്ങനെ കൊണ്ടുവരുമ്പോൾ പുകയോടുകൂടി കൊണ്ടുവന്ന് നമ്മളെ മുമ്പിൽ വെക്കുമ്പോൾ അത് നിറച്ചും പുക പറക്കുന്ന ആ ചൂടോടുകൂടി കൊണ്ടുവന്ന് വെക്കുമ്പോൾ അത് നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. അങ്ങനെ പല പല ഐറ്റംസും ചിക്കൻ്റെ ഉണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ ചിക്കൻ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്കല്ല എപ്പോഴും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എപ്പോഴും വാങ്ങുന്നൊരു സാധനമാണ് ചിക്കൻ എന്ന് പറഞ്ഞാൽ. ചിക്കൻ ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ തലമുറ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പഴയ കാലത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ പണ്ട് ചിക്കൻ എന്ന് പറഞ്ഞാൽ എത്ര വിരളമായിരുന്നു അന്ന്. ഞങ്ങളുടെ വീട്ടിലൊക്കെ, എല്ലാ വീട്ടിലും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എങ്കിലും പഴയ കാലത്ത് എല്ലാ ഒരുവിധം എല്ലാ സ്ഥലത്തും വിരളം തന്നെയായിരുന്നു. ഗസ്റ്റുകളൊക്കെ വരുമ്പോഴാണ് നമ്മളെ വീട്ടിൽ ചിക്കൻ വാങ്ങുന്നതോ യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ പോലത്തെ ബ്രോയിലർ ചിക്കൻ അല്ല, അന്നൊക്കെ സാധാ ചിക്കനാണ്. അപ്പം ഒരു കിലോ ചിക്കനൊക്കെയാണ് അന്ന് ഒരു കുറേ ആൾക്കാരുള്ള ഒരു ഫാമിലിയിൽ വാങ്ങുന്നത്. ഗസ്റ്റ് വരുമ്പോഴും കൂടി നമ്മൾ വാങ്ങുന്നത് ഒരു കിലോ ചിക്കനൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു കഷ്ണവും ഒരു ലേശം വെള്ളവുമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ കൊതിയോടെ ഇങ്ങനെ നിൽക്കും. അവർ വന്ന് പോയി വന്ന് അവർ ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം വേണം ബാക്കി നമുക്ക് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ആ ചിക്കൻ്റെ ഒരു കഷ്ണവും ഒരു ലേശം ചാറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ മനസ്സിലിങ്ങനെ ആ ടേസ്റ്റ് ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ് അതിന്. പിന്നെ ഉടനെ തന്നെ ഇപ്പോഴത്തെ പോലെ ആ കുറച്ച് ചിക്കൻ വാങ്ങാമെന്ന് വെച്ചാൽ പിന്നെ വാങ്ങുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആറ് മാസമോ ചിലപ്പം ഒരു വർഷമോ അല്ലെങ്കിൽ അടുത്ത ഗസ്റ്റ് വരുമ്പോഴാണ് നമ്മളിനി ചിക്കൻ വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് നമ്മളെ നാവിലിങ്ങനെ തങ്ങി നിൽക്കും. പിന്നെ അന്ന് വാങ്ങിയ ചിക്കൻ്റെ ടേസ്റ്റിന് ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇത്രയും ഇഷ്ടംപോലെ ചിക്കനൊക്കെ കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എത്ര ഭാഗ്യമായിരുന്നു എന്നൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിലൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു ആറ് മാസത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെയാണ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. മീൻ പക്ഷെ അങ്ങനെയല്ല, അത് ആഴ്ചക്കാഴ്ചക്കോ അല്ലെങ്കിൽ ദിവസം തന്നെ എന്ന് പറഞ്ഞ പോലെ മീൻ ഉണ്ട് കഴിക്കും നമ്മൾ. ബാക്കിയൊക്കെ വെജിറ്റേറിയൻ ആണ് പക്ഷേ ഫുഡ്. ഈ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ചിക്കൻ കറി തന്നെയായിരിക്കും അന്ന് വെക്കുന്നുണ്ടാവുക. ഇന്നത്തെ പോലത്തെ വെറൈറ്റി ഐറ്റംസ് ഒന്നും അന്നില്ല. ഒന്നുകിൽ ചിക്കൻ വറക്കുക, അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കുക, അത് തന്നെ ഉള്ളൂ അന്ന്. വറുത്തരച്ചിട്ടൊക്കെ ഒരു കറി വെക്കും. ആ കറീൻ്റെ ഒരു കഷ്ണവും കുറച്ച് ചാറും കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ഒരു ബ്രെഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പ അന്ന് ചപ്പാത്തിയൊന്നും അത്ര ഇതില്ല, ചോറിന് എന്തിൻ്റെ കൂടെയാണെങ്കിലും നമുക്കതൊരു എന്താ പറയേണ്ടത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കൊതിയുള്ളൊരു സാധനമായിരുന്നു ഈ ചിക്കൻ.
അപ്പോൾ ഇന്നാളെ ഏതോ ഒരു ആളുടെ വീഡിയോ ആണോ അല്ല എന്തോ ഞാൻ വായിച്ചതാണോ എന്നറിയില്ല, ആരോ പറയുന്നുണ്ടായിരുന്നു, ആ ഏതോ ഒരു സിനിമ നടനായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. ഈ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ചിക്കൻ കൊതിയോടെ നമ്മൾ കഴിച്ചിരുന്ന ഇന്നത്തെ തലമുറയിൽ പക്ഷേ അവരോട് പറഞ്ഞാൽ അവർക്കത് ഭയങ്കര അത്ഭുതമാണ്. ഞാനിപ്പോൾ മക്കളോടൊക്കെ പറയും ഞങ്ങളൊക്കെ ചിക്കനൊക്കെ വളരെ വളരെ വിരളമായിട്ട് കഴിച്ചിരുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ അവരൊക്കെ ആ ഒരു കഥ പോലെ അത് കേട്ടിരിക്കും അന്നത്തെ കാലത്തെക്കുറിച്ച്. പിന്നെ ഇപ്പം കുട്ടികൾക്ക് കുട്ടികൾക്ക് നല്ല ഇന്നത്തെ തലമുറയിൽ എല്ലാവരും നമ്മളടക്കം എല്ലാവരും എപ്പോഴും ചിക്കനാണ്. വീട്ടിലെന്നും എന്ന് ചിക്കൻ വാങ്ങാന്ന് പറഞ്ഞാൽ ഒരു ലേശമൊന്നുമല്ല, രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ചിക്കൻ വാങ്ങുന്നു. പിന്നെ ചിക്കനെ കൊണ്ട് അതുണ്ടാക്കും ഇതുണ്ടാക്കും മറ്റേ ഉണ്ടാക്കും. എപ്പോഴും ഫ്രിഡ്ജ് നോക്കുമ്പോൾ ആര് വന്നാലും പോയാലൊക്കെ നമ്മളെ വീട്ടിൽ ചിക്കൻ എപ്പോഴും ഫ്രിഡ്ജിൽ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെടുക്കുക, അതിനെക്കൊണ്ട് തോന്നുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കുക, ബിരിയാണി ഉണ്ടാക്കാം, പല പല ഐറ്റംസ് ഉണ്ടാക്കാം, കഴിക്കാം. അപ്പോൾ ചിക്കൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു പുതുമയുള്ള കാര്യമേ അല്ല ഇന്ന്. ഇനി ഇതൊക്കെ വീട്ടിൽ ഇത്രയൊക്കെ കഴിച്ച് കഴിഞ്ഞാലും നമ്മൾ പുറമേ നിന്ന് പോയിട്ട് കഴിക്കുകയാണെങ്കിൽ എന്താ കഴിക്കുക? ചിക്കൻ്റെ ഐറ്റംസ് തന്നെയാണ് എന്തെങ്കിലും കഴിക്കുക. ചിക്കൻ ബിരിയാണി വേറെ എന്ത് സാധനങ്ങളും കഴിക്കും. ഇനി ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിൽ എന്താ, അതും ചിക്കൻ തന്നെയാണ്. അല്ലാണ്ട് വേറെ പുതിയ കാര്യങ്ങളൊന്നും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അന്നും ഇന്നും ഒരു ഗസ്റ്റ് വരുമ്പം അവരെ സൽക്കരിക്കാനുള്ള സാധനം ചിക്കൻ തന്നെയാണ്. പിന്നെ മട്ടൺ ബീഫൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ചിക്കനാണ് മെയിനായിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ നമ്മൾ കുറേ അളവിൽ വാങ്ങുന്നതുകൊണ്ട് അതിനിപ്പം ഒരു വില വിലയില്ലാത്ത പോലെയാണ്. ഒരു പുതിയ പുതുമയുള്ള സാധനമല്ല, അങ്ങനെ കൊതിച്ച് വാങ്ങുന്നൊരു സാധനമല്ല ചിക്കൻ എന്ന് പറഞ്ഞ സാധനം. ചിക്കൻ വാങ്ങും ഇപ്പോഴും എല്ലാവർക്കും ചിക്കൻ അന്നും ഇഷ്ടമാണ് ഇന്നും ഇഷ്ടമാണ്. അന്ന് ഭയങ്കര കൊതിയാണ്, ഇന്ന് ഇഷ്ടമാണെന്ന് മാത്രം, കൊതിയൊന്നുമില്ല ആർക്കും. അപ്പോൾ എല്ലാ എല്ലാ വീടുകളിലും തന്നെ കാര്യമാണ്. സൺഡേ ദിവസമാകുമ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങണം. ചിക്കൻ കൊണ്ട് എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക. അടുത്ത സൺഡേ ആകും പിന്നെ ചിലപ്പോൾ അതിൻ്റെ ഇട ദിവസങ്ങളിലും വാങ്ങും. അങ്ങനെ ഈ ചിക്കൻ കഴിക്കുന്നതിനൊരു ലിമിറ്റില്ലാണ്ടായിട്ടുണ്ട് ഇപ്പോൾ. അത് മറ്റേ ബ്രോയിലർ ചിക്കനാണ് ഇപ്പോൾ വരുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. വേവാൻ പണ്ടൊക്കെ ചിക്കൻ വേവണമെങ്കിലൊക്കെ കുറേ സമയം വേണം. അന്ന് കുക്കറും ഇല്ലല്ലോ. അപ്പോൾ അടുപ്പിലൊക്കെ വെച്ചിട്ട് വെന്ത് വരണമെങ്കിൽ കുറേ സമയം എടുക്കും. ഇന്ന് അത് അവിടെ വെച്ച് ഒരു കുക്കറിൽ തന്നെ വെക്കേണ്ട ആവശ്യമില്ല. വെറുതെ വെച്ചിട്ട് ലേശം വേവുമ്പോൾ തന്നെ അത് വെന്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ഇറച്ചി നമുക്ക് കിട്ടും. അപ്പം ചിക്കൻ ഉണ്ടാക്കാനും ടൈം വേണ്ട. ഈ രുചികരമായ ഭക്ഷണം എപ്പോഴെപ്പോഴും കഴിച്ചിട്ട്. പക്ഷെ അത് ഒരുപാട് കഴിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്നത്തെ കുട്ടികളൊക്കെ ഒരുപാട് ഹോർമോൺ കുത്തിവെച്ചിട്ടുള്ള അങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്, സത്യമാണോ എന്നറിയില്ല. ഹോർമോൺ കുത്തിവെച്ചിട്ടുള്ള കോഴിയൊക്കെ ആയതുകൊണ്ട് അത് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടാണ് ഇന്നത്തെ കുട്ടികളൊക്കെ പെട്ടെന്ന് പ്രായപൂർത്തിയാവുകയും പിന്നെ ഒരുപാട് പൊണ്ണത്തടി പല കുട്ടികളിലും കാണുന്നുണ്ട്. ഭയങ്കര ആവശ്യത്തെ കഴിഞ്ഞ് കവിഞ്ഞിട്ടുള്ള ശരീരം കുട്ടികളൊക്കെ, പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലൊക്കെ വയറ് ചാടുക. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും നോക്കി നോക്കൂ, എല്ലാവർക്കും വയർ വയറാണുള്ളത്. ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും വയറാണ്. മറ്റു ശരീരഭാഗങ്ങളൊക്കെ പാകത്തിനായിരിക്കും, പക്ഷെ വയറ് മാത്രം ചാടിയിട്ടുണ്ടാവും. അത് ഈ എന്താ പറയുക, ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. പണ്ടൊക്കെ നമ്മൾ നോർമൽ ഫുഡാണല്ലോ കഴിച്ചിട്ടുള്ളത്, വീട്ടിലും നാട്ടിലൊക്കെയുള്ള നല്ല ഭക്ഷണങ്ങൾ. ഇന്നെല്ലാം മരുന്ന് കുത്തിവെച്ചിട്ടുള്ളതും പിന്നെ വിഷമയമായിട്ടുള്ളതും പിന്നെ ഒന്നും പ്യുവർ അല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണമാണ് ഒരുപാട് എല്ലാവരും തന്നെ കഴിക്കുന്നത്. ഓർഡർ ചെയ്യുന്നതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഓർഡർ ചെയ്യുന്നത് എപ്പോഴെപ്പോഴും പിസ്സയും അതും ഇതും ഒക്കെ ഓർഡർ ചെയ്താൽ തോന്നുമ്പോഴാണ്, അവർക്ക് തോന്നുന്ന സമയത്ത് ഓർഡർ ചെയ്യാം. അതിന് സമയവും സന്ദർഭമൊന്നുമില്ല. ഇന്നിപ്പം സ്വിഗ്ഗി മറ്റേ സൊമാറ്റോ ഒക്കെ ഉള്ളതുകൊണ്ട് ഏത് സമയത്തും ചിലപ്പം മക്കളൊക്കെ കാണാം രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കും. പെട്ടെന്ന് രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞായിരിക്കും, ഡിന്നർ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. പെട്ടെന്ന് അവർ ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോൾ അവർക്കൊരു തോന്നലാണ്, ഒരു പിസ്സ ഓർഡർ ചെയ്താലോ, ഓക്കെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്യാം, ശരി. രാത്രി പന്ത്രണ്ട് മണിക്ക് ഓർഡർ ചെയ്തു, കുറച്ച് കഴിയുമ്പോൾ ആ ഗേറ്റിന് മുമ്പിൽ ഭക്ഷണം കൊണ്ടുവരുന്നു, വാങ്ങുന്നു, കഴിക്കുന്നു. രാത്രി പന്ത്രണ്ട് രണ്ട് ഒരു മണിക്കോ രണ്ട് മണിക്കോ വർക്കൊക്കെ ചെയ്യും. ഇപ്പം വർക്ക് ഫ്രം ഹോമൊക്കെ ആണല്ലോ, അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവരുണ്ടാവും. അവർക്ക് രണ്ടിനും മൂന്ന് മണിക്കൊക്കെ ആണെങ്കിലും ഓർഡർ ചെയ്താൽ വീട്ടിന് മുൻപിൽ വാതിൽക്കൽ സാധനങ്ങളെത്തും, കഴിക്കാം. ഇഷ്ടമുള്ള എല്ലാവർക്കും ഓരോരോ സ്വന്തം റൂമുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് സുഖമായിട്ടിരുന്ന് ആരും ഡിസ്റ്റർബ് ചെയ്യാതെ അവർക്ക് ഭക്ഷണം വാങ്ങാനും കഴിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി അച്ഛനും അമ്മയും മക്കളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് പ്രൈവസി ഒന്നും ഇല്ല. ബാത്റൂമും ഒന്നേ ഉള്ളൂ. എല്ലാവരും കുളിക്കുന്നതും എല്ലാവരും ഒന്നിനും രണ്ടിനും പോകുന്നതൊക്കെ ഈ പറഞ്ഞ ബാത്റൂമുകളിൽ തന്നെയാണ്. നമുക്ക് ഡ്രസ്സ് മാറ്റണമെങ്കിൽ പോലും ഒരു റൂമിൽ കയറി വാതിലടച്ച് കുറേ നേരം അങ്ങനെ നിൽക്കാൻ പറ്റില്ല. എല്ലാവർക്കും കൂടെയുള്ള റൂമല്ലേ. അപ്പോൾ ഒരാൾ ഡ്രസ്സ് മാറ്റി ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം അടുത്തയാൾക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ റൂമൊക്കെ ആകുമ്പോൾ അവർ ഉള്ളിൽ കയറി വാതിലടച്ച് എത്ര മണിക്കൂറിൽ വേണമെങ്കിലും അവർക്ക് അതിനുള്ളിലിരിക്കാം. എന്താണ് മക്കൾ അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത് എന്താ എന്നൊന്നും അച്ഛനമ്മമാർ അന്വേഷിക്കാറുമില്ല, അന്വേഷിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ലൈഫ്. അപ്പോൾ ഈ ചിക്കൻ്റെ കഥയാണ് പറഞ്ഞു വന്നത്. എന്നുവെച്ചാൽ ചിക്കൻ എന്ന് പറഞ്ഞ സാധനം എത്ര കൊതിയോടെ നമ്മൾ കഴിച്ചിരുന്ന ഒരു കാ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് അത് ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ യൂസ് ചെയ്യുന്നത്, അതിനൊരു വിലയില്ലാത്ത വിധത്തിൽ എത്രയോ ക്വാണ്ടിറ്റി അളവ് എത്ര നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ് ചിക്കൻ എന്നുള്ള കാര്യം ഇങ്ങനെ ഓർത്തപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു.